ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്ന ഒരു പെസഹ അപ്പാട്ട. അതിന് വേണ്ടിയിട്ട് രണ്ട് കപ്പ് പച്ചരി വെള്ളത്തിലിട്ടതാട്ടോ. അതിന് രണ്ട് കപ്പ് പച്ചരിക്ക് അര കപ്പ് ഉഴുന്ന്, ഒരു സ്പൂൺ ജീരകം, പത്ത് ചുവന്നുള്ളി, കറിവേപ്പില. ഈ അര കപ്പ് ഉഴുന്നൊന്ന് വറുത്തെടുക്കണം. ചുവക്ക വറുത്തെടുക്കുക. വറുത്ത് വേറെ പാത്രത്തിലേക്ക് തണുക്കാനായിട്ട് വയ്ക്കുക. അതിനുശേഷം ഒരു പാനിനകത്ത് ആ ചുവന്നുള്ളി ഒന്ന് വറുത്തെടുക്കണം കേട്ടോ. ചുമക്ക ചുവന്നുള്ളിയും കറിവേപ്പിലയും വറുത്തെടുക്കുക. വറുത്ത് കോരി വയ്ക്കുക. അതിനുശേഷം തേങ്ങാക്കൊത്ത്, കൊട്ടത്തേങ്ങ കേട്ടോ ഇത് എൻ്റേത്, പച്ചത്തേങ്ങയായാലും കുഴപ്പമില്ല. എന്നിട്ട് വറുത്തെടുക്കുക. ഇവയെല്ലാം വറുത്ത് കോരി ഒരു പാത്രത്തിൽ ഇട്ട് വയ്ക്കുക. അതിനുശേഷം ഈ ഉഴുന്ന വറുത്ത ഉഴുന്ന നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് ജീരകവും ചേർത്ത് പൊടിച്ചെടുക്കുക. കണ്ടാ, പൊടിച്ചു കൊണ്ടുവന്നിട്ടുണ്ട്. അത് നമ്മളൊരു പാത്രത്തിലേക്ക് ഇടുക. അതിനുശേഷം ഈ വെള്ളത്തിലിട്ട് വച്ചിരിക്കുന്ന അരി മിക്സിയുടെ ജാറിലിട്ട് അതിൻ്റെ കൂടെ ഒരു ഒരു കപ്പ് തേങ്ങ, തേങ്ങ എത്ര ചേർത്താലും നല്ലതാണ്, ഞാൻ ഒരു കപ്പ് എടുക്കണുള്ളൂ. അതങ്ങോട്ട് ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കുക. ഒത്തിരി വെള്ളം ഒഴിക്കരുത് കേട്ടോ. അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കണ്ടോ. അത് ഈ പൊടിച്ച് വെച്ചിരിക്കുന്ന ഉഴുന്നും കൂട്ടിലേക്ക് ഇട്ട് ഇളക്കുക. കണ്ടോ, നല്ല മണം വരണ്ട കേട്ടോ ഈ ഉഴുന്നിൻ്റെ. ഉഴുന്ന് വറുത്ത് പൊടിച്ച ഒരു സ്മെല്ലാണ്. പിന്നെ നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന ഉള്ളിയും തേങ്ങയും കറിവേപ്പിലയൊക്കെ ഇട്ട് ഉപ്പ് ഇപ്പോഴാണ് ചേർക്കുന്നത് കേട്ടോ. ഉപ്പും ചേർത്ത് ഇളക്കിയെടുക്കുക. അപ്പോൾ ഒരു നന്നായിട്ട് ഇളകിയിട്ടുണ്ട്. എന്താ ഇനി നമുക്ക് ആ വറുത്ത വെളിച്ചെണ്ണ ബാക്കിയിരിക്കണത് അത് ഒരു ഉരുളിയിലേക്കാണ് കേട്ടോ ഇത് ഒഴിക്കണത്. നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ ഉരുളിയിലുണ്ടാക്കാൻ പറ്റിയെന്ന് വരില്ല. പിള്ളേർക്കൊക്കെ ഉരുളിയിലെടുക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, കനമാണ്. അത് നമുക്കൊരു ഫ്രൈ പാനിലും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ മരുമക്കളും മക്കളുമൊക്കെ പറയും ഫ്രൈ ഉരുളി എടുക്കാൻ ബുദ്ധിമുട്ടാണ് മമ്മിന്ന്. അപ്പോൾ അതുകൊണ്ട് ഞാൻ രണ്ടിലും ഉണ്ടാക്കേണ്ട. ഒരു ഇരുപത് മിനിറ്റ് കഴിയുമ്പോൾ ഇതിങ്ങനെ മൂത്തിരിക്കും. എന്നിട്ട് അതൊന്ന് മറിച്ചിടുക. മറിച്ചിടാനൊന്നുമില്ല, ശരിക്കും മൂത്താണ്. എന്നാലും സൂക്ഷിക്കണം കേട്ടോ ഈ മറിച്ചൊക്കെ ഇടുമ്പോൾ, വെളിച്ചെണ്ണ ഒന്നും തെറിക്കാതെ. കണ്ടതേ, നല്ല ടേസ്റ്റും മണവും, ഇവിടെ മുഴുവൻ മണമാണ്, നല്ല മണം. ഇനി കണ്ടാൽ നമുക്ക് ഫ്രൈ ഈ വെളിച്ചെണ്ണ ബാക്കി വന്നിട്ടുണ്ട്. അത് നമ്മൾ ഒരു വേറൊരു പാത്രത്തിൽ ഫ്രൈ പാനിലേക്ക് ഒഴിച്ച് ബാക്കി വന്നത് ഇതിനകത്ത്. ഇപ്പോൾ രണ്ട് കപ്പ് പച്ചരിയും കൊണ്ട് ഇത്രയും ഉണ്ടാക്കാം. സാധാരണ ഒരു ചെറിയ കുടുംബത്തിന് ഇത് മതി. അത് എളുപ്പമാണ് അതിന്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് അടച്ചു വയ്ക്കുക. ഇത് കുരിശ് വയ്ക്കുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഞാനത് കാണിച്ചു തന്നു മാത്രം. ഇത് തെറിക്കാണ്ടൊക്കെ നോക്കണം കേട്ടോ. ഫ്രൈ പാനിലൊക്കെ ആകുമ്പോൾ, ഉരുളിയാകുമ്പോൾ ഇച്ചിരി പൊക്കം ഉണ്ടാവും. കേട്ടോ, എന്നിട്ട് മുറിച്ചെടുക്കുക. അപാര ടേസ്റ്റാട്ടോ ഇതിന്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. നാളെ ഈ പെസഹ വ്യാഴാഴ്ചയാണല്ലോ, ഇപ്പോഴേ ഞാൻ ഇട്ടത് അതുകൊണ്ടാണ് കേട്ടോ. ഇത് രണ്ടോ മൂന്നോ നാലോ ദിവസം ഇരുന്നാലും കേട് വരില്ല. മറ്റേ പുഴുങ്ങിയ അപ്പം ആകുമ്പോൾ പെട്ടെന്ന് കേട് വരും. അതുകൊണ്ട് ഞങ്ങളധികം ഉണ്ടാക്കാറില്ല, ഇതാണ് ഉണ്ടാക്കാറ്. ഈ ഫ്രൈ പാനിലുണ്ടാക്കിയത് ഇങ്ങനെ ഇരിക്കണ്ട, എന്ത് ചെറുതായിട്ട് ഇരിക്കാം. അപ്പം അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും നന്ദി, നമസ്കാരം. എൻ്റെ പെസഹ ആശംസകൾ. Thank you.